ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. നാൽപ്പത് നാളത്തെ വ്രതശുദ്ധിയുടെ വിളനിലം പ്രാർത്ഥനയും ഉപവാസവും നോമ്പും മുഖാന്തരം ശ്രേഷ്ഠമായി പര്യവസാനിക്കുകയാണ്. യെറുശലേമിലേക്കുള്ള രാജകീയ പ്രവേശനവും ഗത്സമനയിലെ ഒരുക്ക പ്രാർത്ഥനയും അവിടെ നിന്ന് ഗോകുൽത്തായിലേക്കുള്ള പ്രയാണവും ഓർമ്മപ്പെടുത്തുന്ന ദിനങ്ങളാണ് ഇനിയുമുള്ളത്. ദുഷ്ടനോട് അടരാടിയും പോരാടിയും ആത്മീയ സംഘട്ടനത്തിലൂടെ പുതുക്കം പ്രാപിക്കുവാനുള്ള അവസരം കൂടിയാണ് ഇനിയുള്ള പത്ത് ദിനങ്ങൾ. ഓശാനയും പെസഹായും ക്രൂശുമരണവും ക്രിസ്തുവിന് പിന്നണി ചേരുവാനുള്ള ഓർമ്മപ്പെടുത്തൽ മാത്രമല്ല, മറിച്ച് യേശുവിൻ്റെ കഷ്ടാനുഭവത്തോട് താദാത്മ്യം പ്രാപിക്കുവാനുള്ള അവസരങ്ങൾ കൂടിയാണ്. കഷ്ടതയുടെ മറുരൂപമാണ് ഒരർത്ഥത്തിൽ താദാത്മ്യപ്പെടുക എന്നത്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: എൻ്റെ നാമനിമിത്തം എല്ലാവരും നിങ്ങളെ പകയ്ക്കും, അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവനോ രക്ഷിക്കപ്പെടും. അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ എന്നത് ജീവിതത്തിൻ്റെ ഉൾക്കാഴ്ച കൂടിയാണ്. ജീവിതം എന്നും നേർരേഖയിൽ സഞ്ചരിക്കുന്ന ഒരു സത്യമല്ലല്ലോ. ചിലപ്പോഴൊക്കെ അപ്രത്യക്ഷമായ വളവുകളും തിരിവുകളും ഗർത്തങ്ങളും കുഴികളും ഒക്കെ നേരിടേണ്ടി വരുന്ന വലിയൊരു യാത്ര കൂടിയാണത്. ഇവയെ പല രീതിയിലും ജീവിതത്തിൽ തരണം ചെയ്യേണ്ടതായിട്ട് വരും. ക്രിസ്തുവിനോട് താദാത്മ്യം പ്രാപിക്കുമ്പോൾ അതിനെയൊക്കെ അതിജീവിക്കുവാനുള്ള ഉൾക്കരുത്ത് നമുക്ക് നേടാൻ സാധിക്കും. അങ്ങനെ ഉൾക്കരുത്ത് പ്രാപിച്ചപ്പോഴാണ് പൗലോസ് ശ്ലീഹ സാക്ഷിക്കുന്നത്, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നു എന്ന്. കഷ്ടാനുഭവം വെറും ആചരണമാക്കി മാറ്റാതെ നിഷ്ഠയുള്ള അനുഷ്ഠാനമായി നമുക്ക് അനുവർത്തിക്കുവാൻ ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കാം. അത് ക്രിസ്തുവിനോടും ക്രിസ്തുവിലേക്കും ക്രിസ്തുവിലും താദാത്മ്യം പ്രാപിക്കുന്ന മാർഗമാക്കി നമുക്ക് രൂപപ്പെടുത്താം. ഒരു മനുഷ്യനിൽ രൂപാന്തരീകരണത്തിൻ്റെയും അനുതാപത്തിൻ്റെയും പച്ചപ്പുകൾ വിരിയുന്നത് അവനവനിൽ വന്നു ചേരുന്ന കഷ്ടാനുഭവങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ചാണ്. ദൈവഹിതത്തിനും സ്വയശുദ്ധീകരണത്തിനും നമുക്ക് ഏൽക്കേണ്ടി വരുന്ന കഷ്ടതയും ക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവത്തോടുള്ള നമ്മുടെ അനുരൂപപ്പെടലിനും സാധ്യമായി തീരട്ടെ. ഉയർപ്പിൻ്റെ പ്രകാശത്തെ ദർശിക്കുവാൻ കഷ്ടാനുഭവങ്ങൾ ക്രിസ്തുവിനു വേണ്ടിയുള്ള ഇഷ്ടാനുഭവങ്ങളാക്കി മാറ്റുവാൻ നമുക്ക് ശ്രമിക്കാം. നമ്മുടെ നയനവും നമ്മുടെ മനസ്സും ഗോകുൽത്താ കുരിശിലേക്കായിരിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.